നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ശിഷ്യരെ പരിശീലിപ്പിക്കുന്നു. ദൈവനാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവൻ പന്തിരുവരെ അടുക്ക വിളിച്ചു, അവരെ ഈരണ്ടായി അയച്ച് തുടങ്ങി. അവർക്ക് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. അവർ വഴിക്ക് വടിയല്ലാതെ ഒന്നും എടുക്കരുത്, അപ്പവും പൊക്കണവും മടിശീലയിൽ കാശും അരുത്, ചെരുപ്പിട്ടുകൊള്ളാം, രണ്ട് വസ്ത്രം ധരിക്കരുത് എന്നിങ്ങനെ അവരോട് കൽപ്പിച്ചു. നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീട്ടിൽ ചെന്നാൽ അവിടം വിട്ട് പുറപ്പെടുവോളം അതിൽ തന്നെ പാർപ്പീൻ. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ അവിടം വിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി കുടഞ്ഞ് കളവീൻ എന്നും അവരോട് പറഞ്ഞു. അങ്ങനെ അവർ പുറപ്പെട്ട് മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു. വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. കർത്താവായ യേശുക്രിസ്തുവിനോടൊപ്പം സഞ്ചരിച്ച തൻ്റെ അരുമ ശിഷ്യന്മാർ ഇതിനോടകം യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടു. യേശുവിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടു. യേശു എന്തിനാണ് ഇവരെ ഈ പ്രസംഗങ്ങൾ കേൾപ്പിച്ചത്, ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരെ കാണിച്ചത്? തീർച്ചയായിട്ടും യേശു മരിച്ചടക്കപ്പെട്ട് ഉയർച്ച സ്വർഗാരോഹണം ചെയ്ത ശേഷം ഇവർ വേണം ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലേക്കും പോകാൻ. ഇതൊന്നും യേശു അവരോട് പറഞ്ഞിരുന്നില്ല. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് ഒരു വാക്ക് പത്രോസിനോട് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം പോകേണ്ട ആളുകളാണ്. അതിനുള്ള ഭാഷാജ്ഞാനവും അല്ലെങ്കിൽ അതിനുള്ള എല്ലാ കഴിവും സാമർഥ്യവും ഞാൻ നിങ്ങൾക്ക് തരും എന്നുള്ളതൊന്നും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ ഇപ്പോൾ യേശു അവർക്ക് ഒരു പരിശീലനം നൽകുകയും ഭാവി ശുശ്രൂഷയ്ക്ക് വേണ്ട ഒരു പ്രചോദനം അവർക്ക് നൽകുകയുമാണ്. ഈ പന്ത്രണ്ട് ശിഷ്യന്മാരെ ഈരണ്ടായിട്ട് ആറ് ടീമായിട്ട് യേശു ഇസ്രയേൽ ദേശത്തേക്ക് അയക്കുകയാണ്. ഇസ്രയേൽ ദേശത്ത് മാത്രം മതി. യേശു പ്രത്യേകം പറഞ്ഞു, ശമര്യക്കാരുടെ അടുക്കൽ നിങ്ങൾ പോകണ്ട, ജാതികളുടെ അടുക്കലും പോകണ്ട. അതിന് കാരണം, അതായത് കുറേയൊക്കെ ബൈബിൾ അറിയാവുന്ന ആളുകളാണ് യഹൂദന്മാർ. അതാണ് ഒന്നാമത്തെ കാര്യം. തീർച്ചയായിട്ടും അവർ ഈ ശിഷ്യന്മാരെ കൈക്കൊള്ളും എന്ന് യേശുവിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് യേശു പറഞ്ഞത്, നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ അവിടെ തന്നെ പാർപ്പീൻ. അവിടെ പാർത്തുകൊണ്ട് അതിൻ്റെ സമീപപ്രദേശങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിൽ നിങ്ങൾ മാനസാന്തരപ്പെടുവിനെന്ന് സുവിശേഷം പറയുക. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. ഒപ്പം രോഗികളെ സൗഖ്യമാക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനും ഒക്കെ യേശു അധികാരം നൽകിയിരുന്നു. എന്തായാലും അവർ പോയി, അവർ ഓരോ നാട്ടിൽ ചെന്ന് ഓരോ വീടിനെ സമീപിച്ച്, ഞങ്ങൾ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഈ നാട്ടിൽ സുവിശേഷം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാണ്, ആളുകൾ ഒരുങ്ങേണ്ടത് ആവശ്യമാണ്, അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് വസ്ത്രമില്ലാതിരുന്ന അല്ലെങ്കിൽ പൊക്കണമില്ലാതിരുന്ന, അപ്പമോ അല്ലെങ്കിൽ പണമോ കൈവശമില്ലാതിരുന്ന ഈ ശിഷ്യന്മാരെ, പരിചയമില്ലാത്ത ഈ ശിഷ്യന്മാരെ വീടുകളിൽ സ്വാഗതം ചെയ്യുകയാണ്, സ്വീകരിക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ അവർ സന്നദ്ധരാകുകയാണ്. അവരവിടെ താമസിച്ചുകൊണ്ട് അവിടെ നിന്ന് രാവിലെ പുറപ്പെട്ട് സുവിശേഷം അറിയിക്കാൻ പോകും. ആ ഊരുകളിൽ, ഗ്രാമങ്ങളിൽ, വീടുകളിൽ, കവലകളിൽ, കണ്ട സ്ഥലങ്ങളിലൊക്കെ അവർ സുവിശേഷം പ്രസംഗിച്ചു. അവിടെ കണ്ട രോഗികൾക്ക് സൗഖ്യം നൽകി, ഭൂതബാധിതർക്കൊക്കെ വിടുതൽ നൽകാനിടയായി. രാത്രികാലങ്ങളിൽ വീണ്ടും ആ വീടുകളിൽ വന്ന് ആ ഈ രണ്ട് പേര് വീതം താമസിക്കും. ഇത് ഭാവിയിൽ അവർ ചെയ്യേണ്ട ശുശ്രൂഷയ്ക്ക് വേണ്ട ഒരു ധൈര്യം അവർക്കുണ്ടാകാൻ വേണ്ടി ആയിരുന്നു. മാത്രവുമല്ല, കുറേയൊക്കെ അറിയാം, ബൈബിൾ അറിയാവുന്നവരും ദൈവഭക്തരുമായിട്ടുള്ള യഹൂദന്മാരുടെ മധ്യേ ആണെങ്കിൽ അവർക്ക് സ്വീകാര്യതയുണ്ടാകും, അവര് നിരാശപ്പെടുകയില്ല. അതിനും വേണ്ടിയാണ് കർത്താവ് അങ്ങനെ ചെയ്തത്. ഭാവിയിൽ ശമര്യക്കാരുടെ അടുക്കിലേക്ക് പോകണം, പുറജാതികളായ ആളുകളുടെ അടുക്കിലേക്ക് പോകണം, ഭാഷയും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത ആളുകളുടെ അടുക്കിലേക്കും അവർ പോകണം. അതിനുള്ള പരിശീലനം കർത്താവ് ഇവിടെ നൽകുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, എല്ലാ വിശ്വാസികളും, യേശുവിനെ കേൾക്കേണ്ട എല്ലാവരും കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ സാക്ഷികളാകേണ്ടവരാണ്. എല്ലാവരും വിദേശ രാജ്യത്തേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തേക്കോ മറ്റ് ജില്ലകളിലേക്കോ പോകണമെന്നോ അതിനർത്ഥമില്ല. പക്ഷെ എല്ലാവരും യേശുവിനെ കുറിച്ച് പറയണം, യേശുവിൻ്റെ സാക്ഷികളാകണം. യേശുവിൽ നിന്ന് എന്ത് കണ്ടു എന്നുള്ളത് മറ്റുള്ളവരോട് പറയാനിടയാകണം. അതൊരു പക്ഷേ നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികളോടാകാം, അത് എന്തിനാ നമ്മുടെ മക്കളോടാകാം, അതിഥികളോടാകാം, നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകളോടാകാം, നമ്മുടെ സുഹൃത്തുക്കളോടാകാം, നമ്മുടെ അയൽക്കാരോടാകാം, നമ്മൾ കണ്ടുമുട്ടുന്ന ആരോടും യേശു ദൈവമാണ് കേട്ടോ, നിങ്ങൾ യേശുവിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ, ബൈബിള് വായിച്ചിട്ടുണ്ടോ, നിങ്ങൾ യേശുവിനെ സ്നേഹിക്കണം കേട്ടോ, മരണശേഷം ഒരു ജീവിതമുണ്ട്, എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് യേശു മരിച്ചിട്ടുയർത്തവനാണ്, അതുകൊണ്ട് മരിച്ചിട്ടുയർത്ത സർവശക്തനായ യേശുവിനെ വേണം സ്നേഹിക്കാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ ഞാൻ യേശുവിനെ കൈക്കൊണ്ടതിനാലാണ് എനിക്ക് കർത്താവ് ഈ നന്മകളൊക്കെ നൽകിയത്, ഈ സന്തോഷവും പ്രത്യാശയും ധൈര്യവും നൽകിയത്. യേശുവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. അതുകൊണ്ട് യേശുവിനെ പഠിക്കണം, അറിയണം, സ്നേഹിക്കണം എന്ന് ചുരുക്കം വാക്കുകളിൽ പറയാനായിട്ട് ഏതൊരാൾക്കും സാധിക്കും. സാക്ഷ്യം പറയുക എന്നുള്ളത് എന്ത് കണ്ടു അത് പറയുക എന്നുള്ളതാണ്. യേശുവിൽ നിന്ന് എന്ത് കണ്ടു, യേശു നിങ്ങൾക്ക് എങ്ങനെയുള്ളവനാണ്, അതാണ് പറയേണ്ടത്. യേശു നല്ലവനാണ്, യേശു സർവശക്തനാണ്, യേശു സർവജ്ഞാനിയാണ്, യേശു സഹായിക്കുന്നവനാണ്, യേശു സ്നേഹിക്കുന്നവനാണ്, അനുഗ്രഹിക്കുന്നവനാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ രുചിച്ചറിഞ്ഞിട്ടുണ്ട്. അത് പറയാൻ, ലജ്ജിക്കാതെ പറയാൻ നമുക്ക് സാധിക്കണം. ലോകാവസാനം വരെയുള്ള വിശ്വാസികൾ അത് ചെയ്യണം. കാരണം യേശു പറഞ്ഞത് നിങ്ങൾ പുറപ്പെടു സകലരെ എൻ്റെ ശിഷ്യരാക്കാനാണ്. പന്ത്രണ്ട് ശിഷ്യന്മാർ പോയിട്ട് യേശുവിനെ കുറിച്ച് പറഞ്ഞു. എല്ലാ ശിഷ്യന്മാരും ലോകാവസാനം വരെയുള്ള മുഴുവൻ വിശ്വാസികളും ശിഷ്യരായിരിക്കണം. മുഴുവൻ വിശ്വാസികളും യേശുവിനെ കുറിച്ച് പറയാൻ തയ്യാറാകണം. പക്ഷേ ആധുനിക കാലത്ത് ഉള്ള ഒരു ട്രെൻഡെന്ന് പറയുന്നത് ഒരു ട്രാക്റ്റ് വായിച്ചോ, ഒരു പ്രസംഗം കേട്ടോ, സാക്ഷ്യം കേട്ടോ, അല്ലെങ്കിൽ ബൈബിൾ വായിച്ചോ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക മാത്രം ചെയ്താൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിൽ പോകും. പിന്നെ സ്നാനപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഒരുമിച്ച് കൂടി ആരാധിക്കേണ്ട ആവശ്യമില്ല, ഒരുമിച്ച് കൂടി ബൈബിൾ പഠിക്കേണ്ട ആവശ്യമില്ല, യേശുവിൻ്റെ ശിഷ്യരൊന്നും ആകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പഠിപ്പിക്കുന്ന ആളുകളുമുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. പ്രിയപ്പെട്ടവർ, യേശുവിന് വിശ്വാസികളെ അല്ല വേണ്ടത്, യേശുവിന് ശിഷ്യന്മാരെയാണ് വേണ്ടത്. യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവരോട് പറയാൻ മനസ്സുള്ള ആളുകളെയാണ് യേശുവിന് വേണ്ടത്. ഒന്നാം നൂറ്റാണ്ടിലെ സകല വിശ്വാസികളും അവർ കണ്ടുമുട്ടിയ സകല ആളുകളോടും യേശുവാണ് ദൈവം എന്ന് പറയാൻ തയ്യാറായി. അതാണ് ഏത് നൂറ്റാണ്ടിലും വേണ്ടത്. അതിനുള്ള പരിശീലനമാണ് നമ്മൾ നൽകേണ്ടത്. അതിനുള്ള തയ്യാറെടുപ്പാണ് സകല വിശ്വാസികളും നേടേണ്ടത്. സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കണം എന്നാണ് പൗലോസ് എഫേസ്യ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്. തീർച്ചയായിട്ടും യേശു ശിഷ്യർക്ക് നൽകിയ അഭ്യസനം നമുക്കൊരു മാതൃകയായി തീരട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.